പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ ലോകത്തെ വിട്ട് മഠത്തിൽ ചേരുക എന്ന സ്വരം ശ്രവിച്ച ഹെലൻ എന്ന പെൺകുട്ടി മഠത്തിൽ ചേരുവാൻ പണമില്ലാതിരുന്നതിനാൽ ഒരു വീട്ടിൽ വേലക്കാരിയായി നിന്ന് ജോലി ചെയ്ത് പണമുണ്ടാക്കി. ഒപ്പം ഉപവാസത്തിലും പ്രാർത്ഥനയിലും വളർന്നു. ആ കന്യകയാണ് വിശുദ്ധ ഫൗസ്റ്റീന കൊവാൾസ്ക. 1933 മെയ് 1-ാം തീയതി ഫൗസ്റ്റീനയുടെ നിത്യവ്രത വാഗ്ദാന ദിവസം കൂടെ മറ്റനേകം അർത്ഥിനികളും നിത്യവ്രതം സ്വീകരിക്കുവാനുണ്ടായിരുന്നു. ദേവാലയം ആളുകളെ കൊണ്ട് നിറഞ്ഞു. എല്ലാവരുടെയും വീട്ടിൽ നിന്ന് അനേകം പേർ എത്തിയിരുന്നു. എന്നാൽ ഫൗസ്റ്റീനയുടെ വീട്ടിൽ നിന്ന് മാത്രം ആരും എത്തിച്ചേർന്നില്ല. കാരണം സാമ്പത്തിക ക്ലേശം മൂലം യാത്രാ ചെലവിന് പണം കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിന് ഈശോയോട് ഫൗസ്റ്റീന നന്ദി പറഞ്ഞു. മറ്റുള്ളവരൊക്കെ പ്രിയപ്പെട്ടവരെ സ്വീകരിച്ചും സൽക്കരിച്ചും കഴിയുമ്പോൾ എനിക്ക് നിന്നോടൊപ്പമായിരിക്കുവാൻ അവസരമുണ്ടല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നാം രാവിലെ എഴുന്നേറ്റ് ചുറ്റും നോക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നും, എന്നേക്കാൾ എത്രയോ ഇരട്ടി സന്തോഷം അനുഭവിക്കുന്നവരാണ് എൻ്റെ ചുറ്റുമുള്ളവർ. അത് കാണുമ്പോൾ നമുക്കെല്ലാവർക്കും വേദനയുണ്ടാകും. അത് കാണുമ്പോൾ നമ്മൾ ദൈവത്തോട് പഴി പറയും, അവിടുത്തെ കുറ്റപ്പെടുത്തും. എന്നാൽ ഫൗസ്റ്റീനായുടെ ജീവിതം നമുക്കൊരു മാതൃകയാണ്. നമ്മുടെ കഷ്ടപ്പാടുകളിൽ, നമ്മുടെ വേദനകളിൽ ദൈവത്തോട് നന്ദി പറയുവാൻ നമുക്ക് ലഭിക്കുന്ന അവസരമാണത്. ദൈവത്തിനു വേണ്ടി സമയം ചെലവഴിക്കുവാൻ, ദൈവത്തോട് സംസാരിക്കുവാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളാണ് നമ്മുടെ കഷ്ടപ്പാടുകളും വേദനകളും എല്ലാം. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വേദനയുണ്ട് എങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള കഷ്ടപ്പാട് ഉണ്ട് എങ്കിൽ അത് ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ദൈവത്തോട് നന്ദി പറയാം. നമ്മുടെ ജീവിതം ഒരു നിയോഗമാക്കി മാറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.